നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് രാമക്ഷേത്ര നിർമ്മാണവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും തന്നെയാണ്. രാമക്ഷേത്ര നിർമ്മാണം തകൃതിയായി നടക്കുകയും രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടക്കുകയും ചെയ്യുന്ന എല്ലാ ഘട്ടങ്ങളിലും കഴിഞ്ഞ കുറേ നാളുകളായി പ്രത്യേകിച്ച് കേരളത്തിൽ മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത വിധത്തിലുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോലും, ആ ചടങ്ങ് നടക്കുമ്പോൾ പോലും പലപ്പോഴും വിവാദങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനും കേരളത്തിലെ എതിർപക്ഷത്ത് നിൽക്കുന്ന മറ്റു വിഭാഗങ്ങളെ കൂടി ഈ പ്രശ്നത്തിന്റെ ഭാഗമാക്കാനും തമ്മിലടിപ്പിക്കാനും ചോര കുടിക്കാനും Cpm ശ്രമിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. അവരുടെ വികാരങ്ങളെ മുതലെടുത്തുകൊണ്ട്, വൈകാരികമായ അവരുടെ അവസ്ഥയെ മുതലെടുത്തുകൊണ്ട് പലതരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കി കേരളത്തിലെ C P എമ്മും C P M നേതാക്കളും സി പി എമ്മിനെ അനുകൂലിക്കുന്ന സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാരും ഏവരും ചേർന്ന് അവരെ ഇളക്കിവിടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമുക്കറിയാം, തൊണ്ണൂറ്റിരണ്ടിൽ പുറത്തിറങ്ങിയ രാം കെ നാം എന്ന സിനിമ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഒരു കമ്മ്യൂണൽ സ്പർദ്ധ ഉണ്ടാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. മതസ്പർദ്ധ ഇളക്കി വിട്ടുകൊണ്ട് വോട്ട് ബാങ്ക് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള നീക്കമാണ് നടത്തുന്നതെന്ന് വ്യക്തമാവുന്നു. കാരണം ഇത്രയും കാലം ആ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാതിരുന്ന സിനിമ ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഡിവൈഎഫ്ഐ കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കുകയാണ്. ഏതായാലും ഇതൊക്കെയാണെങ്കിലും വിദേശികളടക്കമുള്ളവർ രാമക്ഷേത്രത്തെ എതിരേറ്റത്, രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയ സമയത്ത് ആഘോഷിച്ചത് നമ്മൾ കാണുന്നതാണ്. ഏതായാലും പാരീസിലെ ആഘോഷത്തെ പറ്റിയാണ് ഇന്ന് നമ്മൾ വാർത്തയിൽ പറയുന്നത്. പാരീസിൽ ഇസ്കോൺ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ആഘോഷങ്ങളാണ് നടത്തിയത്. ആ ആഘോഷങ്ങളുടെ മറ്റൊരു പ്രത്യേകത, ആ ആഘോഷങ്ങളിൽ പങ്കെടുത്തതും ആഘോഷങ്ങൾ നടത്തിയതുമെല്ലാം സ്വദേശികളെക്കാൾ കൂടുതൽ വിദേശികളാണ് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇത്തരം ക്ഷേത്രങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ ആ ക്ഷേത്രത്തിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള, ഭാരതത്തിൽ നിന്നുള്ളവരാകും ഉണ്ടാവുക. എന്നാൽ ഇസ്കോണിന്റെ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും അവിടെ ഭഗവത്ഗീത അടക്കം പഠിപ്പിക്കുന്നതും രാമായണം അടക്കം പഠിപ്പിക്കുന്നതുമെല്ലാം വിദേശികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. അവർ ഭാരതീയ സംസ്കാരത്തെ അറിയാനും ശ്രമം നടത്തുന്നു, അത് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളും അത് വിവാദമാക്കാൻ ശ്രമിക്കുന്നവരും വളരെ പ്രധാനമായും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് ഞങ്ങളിപ്പോൾ പുറത്തുവിടുന്നത്.
Eiffel ടവറിന് മുന്നിൽ വെച്ച് എല്ലാവരും ഭഗവാനും ഒപ്പം Modi ജിക്കും യോഗിജിക്കും ജയ് വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാരീസിൽ ഒരു രാമക്ഷേത്രം, അതായത് അയോധ്യ ക്ഷേത്രം എന്ന പേരിൽ നിർമ്മിക്കാൻ ആഗ്രഹം ഉണ്ടെന്ന് വി എച്ച് പി നേതാക്കളും പറയുന്നുണ്ട്. ആ സ്റ്റേജിൽ വെച്ച് തന്നെയാണ് അവർ അത് പറഞ്ഞതും.
In a remote countryside in France, we are celebrating a beautiful Indian festival worshipping Lord Krishna. Welcome to our spiritual village, New Mayapur, where we replicate rural India. We take care of cows, engage in organic farming, chant in Sanskrit, study ancient Vedic scriptures, and distribute free food to everyone. Our days start early before sunrise with singing and dancing in the temple. Devotees make flower garlands, cook delicious vegetarian meals, design colorful costumes and jewelry for deities, and discuss stories from Indian epics. We are also working to become a self-sufficient, sustainable eco-village with rainwater harvesting, carbon-neutral centralized heating, and solar energy. We have many huts made in the rural Indian style with natural materials such as wood, mud, and straw. Cow dung and compost from the kitchen are used as fertilizers in the fields and gardens. Goats are used for clearing bushes in the forests. This new Renaissance-style castle houses a temple along with a monastery for devotees from around the world. This is Europe's first temple for Lord Balarama, Krishna's elder brother, and was installed by Srila Prabhupada, the founder of the Hare Krishna movement that we are a part of. The castle was used to treat wounded soldiers after World War Two by a French veteran, Arnie Conander. He wished to dedicate this property for a humanitarian cause. He sold it to Srila Prabhupada, impressed by his vision of building a temple for humanity. The apartment where Srila Prabhupada stayed, along with his personal belongings, are preserved today as a museum. The castle hosts France's largest library of Indian books and a boutique with Indian clothes and jewelry.
We distribute free delicious vegetarian meals to anyone who visits throughout the year. We also share free food with the poor and homeless in nearby cities. Here we host numerous festivals, retreats and weddings and welcome thousands of visitors from all over the world. Hundreds of volunteers from all walks of life come here to work in the fields, in the kitchen and to practice Bhakti Yoga. Guests can enjoy a comfortable stay in the guest house and enjoy gourmet meals. Come visit New Mayapur for the experience and memories of a lifetime.
ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ ഏകദേശം ഒരുപാട് ആൾക്കാർ പങ്കെടുത്തതിൽ ഏകദേശം കൂടുതലാരും രാമഭക്തന്മാർ തന്നെയായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നു ചേരുകയായിരുന്നു ഇവരെല്ലാം. ഇവരെല്ലാം ഇസ്കോൺ എന്ന സംഘടനയിൽ നിന്ന് ഉള്ളവരാണ്. ഫ്രാൻസിൽ നിന്നും പാരീസിൽ രാമരഥ ഘോഷയാത്ര ഗംഭീരമായി നടത്തുകയായിരുന്നു വി എച്ച് പി. ഈ ആഘോഷത്തിൽ ഇന്ത്യൻസും വിദേശികളും പങ്കുചേരുകയും ചെയ്തിരുന്നു. പാരീസിലെ ഗണേശ ടെമ്പിളിൽ പൂജകളുമായി തുടങ്ങിയ രഥയാത്ര ഈഫൽ ഗോപുരത്തിൽ ചെന്നുപെടുകയും ചെയ്തു. അവിടെ വലിയ ആഘോഷമാണ് നടന്നത്. പട്ടാഭിഷേകം പോലെയുള്ള ചടങ്ങുകൾ പോലും ഇവിടെ നടന്നു. ഭഗവാന് പൂജയും ഒരുപാട് പൂക്കളും മാലകളും പലതരത്തിലുള്ള സമ്മാനങ്ങളും ഭക്തർ നൽകി. വലിയ രാമഭജനയും നടന്നു. ഭക്തന്മാർ മതിമറന്ന് ആടുകയും പാടുകയും ഒരുപാട് ആവേശത്തിമിർപ്പോടെ ചുവടുകൾ വയ്ക്കുകയും ചെയ്തു. ഏതായാലും ഗംഭീരമായാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾ പാരീസിൽ നടന്നത്. ഇസ്കോണിന് കീഴിൽ രണ്ട് ക്ഷേത്രങ്ങളാണ് ഫ്രാൻസിലുള്ളത്. അതൊന്ന് പാരീസിലെ ശ്രീ ശ്രീ രാധാ പാരീസ് ഈശ്വർ എന്ന രാധാകൃഷ്ണ ക്ഷേത്രവും ന്യൂ മയാപൂർ എന്ന കൃഷ്ണ ബലരാമ ക്ഷേത്രവുമാണ് അത്. അതുകൂടാതെ ഫ്രാൻസിൽ പല സെന്ററുകളും ഇസ്കോണിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ പൂജകളും വഴിപാടുകളും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും നടത്തുന്നതുമെല്ലാം വിദേശികൾ തന്നെയാണ് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഭാരതീയർ ഇവിടെ വളരെ കുറവാണ്. France, Spain, Russia, check Republic, Brazil, Portugal, U K, Africa, Japan, Ukraine, Kazakhstan തുടങ്ങി അനേകം രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ ഭക്തന്മാരായി ക്ഷേത്ര ദർശനത്തിനുമായി എത്താറുണ്ട്. വിദേശികളാണ് ഇവിടെയൊക്കെ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും ഭാഗവതവും ഉപനിഷത്തുകളും ഒക്കെ നടത്തുന്നതും അവരെല്ലാം പഠിപ്പിക്കുന്നതും. ഫ്രഞ്ച്, പോർച്ചുഗീസ്, സ്പാനിഷ് തുടങ്ങിയ പല ഭാഷകളിൽ ഇവർ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. പല ഭാഷകളിലുള്ള ഭഗവത്ഗീത, ഭാഗവതം, ഈശോപനിഷത്ത് തുടങ്ങി അനേകം വേദഗ്രന്ഥങ്ങളും ഇവിടെ വിദേശികൾ പഠിപ്പിക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഈഫൽ ടവറിന് മുന്നിൽ എല്ലാവരും Modi ജിക്കും യോഗിജിക്കും ഒക്കെ ജയ് വിളിക്കുകയും ഈ രാമക്ഷേത്രം ആയി ബന്ധപ്പെട്ട പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ വലിയ തരത്തിൽ ആഘോഷിക്കുകയും ചെയ്തു.
കേരളത്തിലുള്ളവരാണ് ഈ സംഭവങ്ങളെയെല്ലാം വലിയ രീതിയിൽ വിമർശനാത്മകമായി കാണുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഏതായാലും വിദേശികളടക്കമുള്ളവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് രാമക്ഷേത്രത്തെ എതിരേറ്റത്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത എല്ലാ സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത.